അറിയുന്ന പോലെ ക്ഷേമകാര്യത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ വളരെ മുന്നിലാണ്. നമ്മൾ മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞ ഒരു പദ്ധതി അത് അതിന്റെ പൂർത്തീകരണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ ഭിന്നശേഷി എന്നൊക്കെ പറയുമെങ്കിൽ ഞങ്ങൾ അവരെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗക്കാർക്ക് വേണ്ടിയുള്ള ഒരു കലോത്സവമാണ് സംഘടിപ്പിക്കുന്നത്. അത് ഈ മാസം 13-ാം തീയതി നമ്മുടെ അബ്ദുൾ സാഹിബ് മെമ്മോറിയൽ ജൂബിലി ഹാളിൽ വെച്ചിട്ട് നടക്കുകയാണ്. നമ്മളതിനകത്ത് ഏകദേശം ഒരു 480ഓളം ആൾക്കാർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. കലോത്സവം എന്നത് അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല സഹായത്തിലോ സേവനത്തിലോ ഒന്ന് മാത്രമാണ്. അതിൻ്റെ ഒരു ആവശ്യം നമ്മൾ എന്തെങ്കിലും നടത്തുമ്പോൾ ആദ്യം അവർ ചോദിക്കുക, ഞങ്ങളുടെ ഡാൻസും പാട്ടുമൊക്കെ വയ്ക്കോ, ഞങ്ങളുടെ ഇത് വയ്ക്കോ എന്നാണ് പലപ്പോഴും അവർ ചോദിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ സന്തോഷം ഇങ്ങനൊരു പദ്ധതിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെയധികം സ്നേഹത്തോടെ സന്തോഷത്തോടെയാണ് കോഴിക്കോട് കോർപ്പറേഷൻ താരകം 2025 ഇങ്ങനെ പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്ക് വേണ്ടി, അതിൽ പ്രായഭേദമൊന്നുമില്ല, നമ്മൾ നടത്തുന്നത്. നമ്മൾ പോകുന്ന ഇങ്ങനെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുണ്ടാവാം. അതുപോലെ ഈ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് ഇതിനു വേണ്ടിയിട്ട് സൗകര്യമുണ്ട്. മുതിർന്നവരായി വീട്ടിൽ ഇങ്ങനെ പരിഗണന അർഹിക്കുന്നവർക്കൊക്കെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. അതിനോട് ചേർത്ത് വായിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളത് സമന്വയം പറഞ്ഞെങ്കിലും അതിന്റെ സർവേ തുടങ്ങി. ആ സർവേയിൽ 56,000 ഭവനങ്ങൾ സന്ദർശിച്ച് അവിടെ നിന്ന് കണ്ടിട്ട് കുറെ അവിടെ നിന്ന് 56,000 പേര് നമ്മൾ ഈ പ്രത്യേക പരിഗണന അർഹിക്കുന്നവർ കിടപ്പ് രോഗികൾ എന്ന വിഭാഗത്തിൽ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള പരിപാടികൾ ഇപ്പൊ 2 യൂണിറ്റ് നമ്മളന്ന് പറഞ്ഞല്ലോ പാലിയേറ്റീവ് കെയർ, അങ്ങനെ ഇപ്പൊ അതൊരു മൊബൈൽ തെറാപ്പി പോലെയാണ്. ഒരു ഫിസിക്കൽ തെറപ്പിസ്റ്റിന്റെ കൂടി സഹായത്തോടു കൂടി അവിടെ ചെല്ലുകയും അവർക്ക് വേണ്ട മരുന്ന്, എന്നാൽ ചില വീടുകളിൽ ഭക്ഷണം വരെ നമുക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അവരുടെ ഭക്ഷണത്തെക്കുറിച്ച്, അവരുടെ മരുന്നിനെ കുറിച്ച്, അവരുടെ മാനസിക ഉല്ലാസത്തെക്കുറിച്ച്, അതോടൊപ്പം അവർക്ക് ലഭിക്കേണ്ട ഈ തെറപ്പി അല്ലെങ്കിൽ ചികിത്സ, ഒന്നുമില്ലെങ്കിൽ കിടപ്പ് രോഗികളുടെ വസ്ത്രമൊന്ന് മാറ്റി ഒന്ന് തുടച്ചെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പോലും പഠിപ്പിക്കേണ്ടതായിട്ടാണ് വരുന്നത്. അത്ര പോലും ആൾക്കാർക്ക് ഇപ്പോൾ ഒന്നും അറിയുന്നില്ല. അതുകൊണ്ടാണ് അവരെ വീട് സന്ദർശിച്ച് വീട്ടുകാർക്ക് അതിനുള്ള ട്രെയിനിങ് കൊടുക്കുന്നതോടൊപ്പം അവർക്ക് കൈകാര്യം ചെയ്യാത്ത സാഹചര്യങ്ങൾ നമ്മുടെ ഈ മൊബൈൽ തെറപ്പി യൂണിറ്റുകളാണ് അത്തരം വീട്ടുകളിൽ പോയിട്ട് സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കി കൊടുക്കുന്നത്. ഈ കുട്ടികളെ സ്കൂളിലാക്കി കഴിഞ്ഞാൽ ഈ അമ്മമാർ ഇവരെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെറിയ എന്തെങ്കിലും തൊഴിലുകൾ കൈ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് ട്രെയിനിങ് കൊടുത്താൽ ആ സമയം വെറുതെ പോവാതെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ അതിനൊക്കെ സ്കൂളിൽ തന്നെ കൊടുക്കാം.
സ്കൂളിൽ തന്നെ
അതല്ലെങ്കിൽ നമുക്ക് അവർക്ക് വേറെ എവിടെയെങ്കിലും വെച്ച് ട്രെയിനിങ് കൊടുത്തിട്ട് അവർ വെറുതെ ഇരിക്കുമ്പോൾ അവർക്ക് ചെയ്തുകൊണ്ടിരിക്കാമല്ലോ ആ രീതിയിൽ.
മാത്രമേ.
ഉണ്ട് ഉണ്ട്. അവർ പലരും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരും ഇത് തുടങ്ങിയിട്ടുണ്ട്.
മൂന്ന് സ്റ്റേജാണ്, മൂന്ന് സ്റ്റേജിലാണ് പരിപാടി.
മുകളിലും താഴെയും ആ സൈഡിലും.
നിയന്ത്രിക്കുന്ന വാർത്താ സമ്മേളനം നടത്തിയ
അത്
എന്തും ആർക്കും പറയാവുന്ന ഒരു കാലം വന്നു എന്നേ ഞാൻ പറയുന്നത്. അതിനെക്കുറിച്ച് എല്ലായിടത്തും ചെറിയ പ്രശ്നങ്ങൾ വരും. ഒന്നാമത് നമ്മൾ കെട്ടിട നമ്പറുകളൊക്കെ മാറ്റി, നമ്മൾ ഡാറ്റ പ്യൂരിഫൈ ചെയ്തു, അതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ, പിന്നെ സാങ്കേതിക തകരാറ് കൊണ്ട് വരാം. അറിഞ്ഞുകൊണ്ട് ഇപ്പം ഒരാളും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ചെയ്യുന്നു. കേരളത്തിൽ ചെയ്യും തോന്നുന്നില്ല, വേറെ ചെയ്യുന്നത് എനിക്കറിയില്ല.
പക്ഷെ തൃശ്ശൂരിലൊക്കെ ചെയ്തെന്നാ പറയുന്നത്.
തെളിവ് വരട്ടെ, തെളിവ് വരട്ടെ ബിജു.
അല്ല, തെളിവ് സഹിതം പുറത്തു നിന്നാണ് പല ഈ മതമൈത്രി എന്നുള്ള രീതിയിലാണ് പത്രിക എന്ന് പറയുന്നത്.
ഒരു വീട്ടു നമ്പറിലെ 300-ലധികം കുടുംബക്കാരുണ്ട്.
അതായത് ഈ വോട്ടർ പട്ടിക
ഞാൻ സത്യത്തിൽ ഇതിനെക്കുറിച്ച് കമന്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരാൾ പോലും അവിടെ പോയിരുന്ന് ആരോടൊന്നും ഒന്നും പറയുന്നില്ല. ഉദ്യോഗസ്ഥരാണത് ചെയ്യുന്നത്. അതുകൊണ്ട്
നമ്മൾ കുറച്ച് കുഴപ്പമില്ല,
അതെങ്ങനെ വന്നു എന്നുള്ളൊരു
അതിന് ഭരണവും ഒത്താശയുണ്ട് കോർപ്പറേഷനൊക്കെ എന്നാണ് അവർ ആരോപിക്കുന്നത്.
ഒരു ഒത്താശയില്ല.
പറയാം.
ആരോപണം ഉയരുന്നുണ്ട് ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു.
അത് പക്ഷേ ഞാനിപ്പോ അതിന് സംസാരിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. ഉദ്യോഗസ്ഥർ ചെയ്യുന്നു, അവരങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചാൽ അവർക്കത് നേരിടേണ്ടി വരും എന്ന് അവർക്ക് അറിയാലോ. അപ്പൊ അതുകൊണ്ട് വിചാരിച്ച പോലെ ഒരു മനഃപൂർവ്വം ചെയ്യണം എന്നില്ല. എനിക്കറിയില്ല, അത് പറയാനില്ല.
അത് മേയർക്ക് ഉത്തരം കിട്ടില്ല എന്ന് അവർക്കറിയാം.
ഇതെന്തെങ്കിലും പരിശോധന മേയർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു
ഇല്ല മോളെ, ഞങ്ങൾക്ക് ആർക്കും, ജനപ്രതിനിധികൾ ആർക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരു ചെയ്യാനില്ല.
അല്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല മേയർ.
ശ്രദ്ധയിൽപ്പെട്ട അവര് വാർത്താ സമ്മേളനം
നമ്മൾ അത്ര
നിങ്ങളുടെ പ്രവർത്തകരും വോട്ടർ പട്ടികയൊക്കെ പരിശോധിക്കുന്നതാണല്ലോ അവർക്ക്.
നടത്തി.
ഞാൻ എന്റെ പോലും ഫയൽ എവിടെയാ നോക്കിയിട്ടില്ല ഇതുവരെ. എന്റെ അവസ്ഥ, എന്റെ പേര് മാറിപ്പോയിട്ടുണ്ടോ, എവിടെയെങ്കിലും പോയിട്ടുണ്ടോ,
അല്ലെ, കൗൺസിലർമാരൊക്കെ കുറെ പേരെ മാറിപ്പോയിട്ടുണ്ടെന്നാ പറയുന്നത്.
അതൊക്കെ എനിക്ക് തോന്നുന്നില്ല.
പ്രതിപക്ഷ നേതാവ്, അതായത് പ്രതിപക്ഷ പാർലമെന്ററി പാർട്ടി ലീഡർ ഉൾപ്പെടെ അറിയിക്കുന്നുണ്ടെന്ന് പറയുന്നു.
എന്ന് ഇരിക്കട്ടെ എന്ന് നോക്കിയിട്ടുണ്ട്. ചായ കിട്ടുന്നില്ല.